പാലാ രൂപത മുട്ടം സിബിഗിരി സെന്റ് സെബാസ്റ്റ്യൻ ഇടവകപ്പള്ളിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ മുട്ടത്ത് മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ 2025-ാം മഹാജൂബിലിയോട് അനുബന്ധിച്ച് നടന്ന വിളംബര റാലി മുട്ടത്തെ അവിസ്മരണീയമാക്കി. വിശ്വാസ സമൂഹത്തിന്റെ ഈറ്റില്ലമായ മുട്ടത്ത് മഹാജൂബിലി വിളംബര റാലി ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രഘോഷണമായിരുന്നു.
മുട്ടം സിബിഗിരി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ സന്തോഷവും അതിലേറെ വളരെയേറെ തീക്ഷ്ണതയോടുകൂടി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസമാണിന്ന്. ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ 2025 മഹാജൂബിലി വർഷത്തിൽ ഈ ഇടവക സമൂഹം ഈശോ മിശിഹായുടെ വിശ്വാസത്തെ പ്രഘോഷിക്കുന്ന ഏറ്റവും വലിയ വിശ്വാസ പ്രഘോഷണ റാലി നടത്തപ്പെടുകയാണ്. ഈശോയുടെ മനുഷ്യാവതാരം 2025 വർഷങ്ങൾക്ക് മുൻപ് നടന്നത് ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ വളരെ ജ്വലിച്ചു നിൽക്കുന്ന ആ ഒരു വിശ്വാസമാണ്. പൂർവികരിലൂടെ ലഭിച്ച ആ പാരമ്പര്യത്തെ, ആ വിശ്വാസ ദീപത്തെ ജ്വലിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ ഇടവക സമൂഹം തങ്ങളുടെ ആ വിശ്വാസം ഈ വീതിയിലൂടെ പ്രഘോഷിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകുകയാണ്. ഒരു മാസമായി അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളെ 4 സോണുകളായി തിരിച്ച് ഓരോ സോണും ഈശോയുടെ രക്ഷാകര ചരിത്രത്തിന്റെ പ്രധാന സംഭവങ്ങളായ മറിയത്തിന്റെ മംഗളവാർത്തയും ഈശോയുടെ ജനനവും ഈശോയുടെ കുരിശുമരണവും ഈശോയുടെ ഉത്ഥാനവും ചിത്രീകരിക്കുന്ന വാഹനങ്ങളിലെ പ്ലോട്ടുകളുമായി വീതിയിലൂടെ നടത്തപ്പെടുന്ന ഈ വിശ്വാസ പ്രഘോഷണ വിളംബര റാലി മറ്റുള്ളവർക്കും വളരെയേറെ പ്രയോജനമാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ ഇടവക സമൂഹം കൊച്ചു പിഞ്ച് ഉൾപ്പെടെ അബാലവൃന്ദം എല്ലാവരും അതിൽ അണിനിരക്കുകയാണ്. ഓരോ സോൺ തിരിച്ച് വളരെ ഭംഗിയായിട്ട് അവരെല്ലാവരും നന്നായി പങ്കുചേരുന്നു. ഇതൊരു ഞങ്ങളുടെ വിശ്വാസത്തിന് വലിയൊരു പ്രഘോഷണമാണ്. അതിനാൽ തന്നെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. 140 പുതിയ നിയമ ഗ്രന്ഥങ്ങളുമായി വിശ്വാസ പ്രഘോഷണത്തിന്റെ വലിയ ഒരു സാക്ഷ്യമായി ഈ വീതിയിലൂടെ കടന്നു പോകുമ്പോൾ അത് മറ്റുള്ളവർക്ക് വലിയേറെ പ്രയോജനമാകും എന്നതിന് യാതൊരു സംശയവുമില്ല.
ക്രിസ്തു ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ വിവരിക്കുന്ന പടുകൂറ്റൻ 4 പ്ലോട്ടുകളോടും 100-ൽ പരം ക്രിസ്തു സാക്ഷ്യങ്ങൾ വിളിച്ചോതുന്ന ബാനറുകളും ഇടവകയിലെ 140 കുടുംബങ്ങൾ എഴുതി തയ്യാറാക്കിയ ബൈബിൾ കൈയെഴുത്ത് പ്രതികളും എല്ലാമായി ആയിരങ്ങൾ റാലിയിൽ അണിനിരന്നു. ക്രിസ്തുവിന്റെ ജീവിതത്തിലെ 12 സ്ലീഹന്മാരും അത്ഭുതങ്ങൾക്ക് സാക്ഷികളായവരുടെയും വേഷവിധാനങ്ങളിൽ എത്തിയവർ റാലിയുടെ മനോഹാരിത വർദ്ധിപ്പിച്ചു. ക്രിസ്തു സാക്ഷ്യം വിളിച്ചോതുന്ന മുദ്രാവാക്യങ്ങളോടും റാലിയെ വർണ്ണശബളമാക്കുന്ന യൂണിഫോമോടുകൂടി ചിട്ടയായിട്ടാണ് ആയിരങ്ങൾ റാലിയിൽ പങ്കെടുത്തത്. നിയുക്ത കല്യാൺ അതിരൂപത ആർച്ച് ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ രാവിലെ 8:40-ന് സിബിഗിരി സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ മുഖ്യ കവാടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത മഹാജൂബിലി വിളംബര റാലി.
ലെയോ പതിനാലാമൻ പാപ്പായുടെ നേതൃത്വത്തിൽ ജൂബിലി ആഘോഷങ്ങൾ എല്ലായിടങ്ങളിലും ആഘോഷമായി പരികർമ്മം ചെയ്യപ്പെട്ട് വരികയാണ്. പ്രത്യാശയുടെ പടിവാതിൽക്കൽ നാം എത്തി നിൽക്കുകയാണ്. എത്ര കഠിനമായ വേദനകൾക്കും ആകുലതകൾക്കും ഇടയിൽ കർത്താവിൽ ആശ്രയിക്കുവാൻ നിങ്ങളിന്ന് നടത്തുന്ന ഈ വിളംബര റാലിയിലൂടെ സാധിക്കട്ടെ.
10:30-ന് മുട്ടം മർത്തമറിയം ടൗൺ പള്ളിയിലെത്തിയപ്പോൾ ആദരണീയനായ കേരള ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ, ഇവാഞ്ചലൈസേഷൻ പാലാ രൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോസഫ് അരുമറ്റം തുടങ്ങിയ പ്രമുഖർ റാലിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. തുടർന്ന് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ജോൺ പാളിത്തോട്ടം അധ്യക്ഷത അലങ്കരിച്ച ക്രൈസ്തവ സമുദായ ശാക്തീകരണ പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പാലാ രൂപത evangelisation director reverend father Joseph Arimattam അനുഗ്രഹ പ്രഭാഷണവും നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോൺസൺ പാക്കരമ്പേൽ, കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപത സെക്രട്ടറി എഡ്വിൻ ഐസക് പാമ്പാറ, കുടുംബ കൂട്ടായ്മ ഇടവകതല president Jimmy Mlakuzhy, Mathruvedi unit president Seema Kuzhippillil തുടങ്ങിയവർ സംസാരിച്ചു.
പാലാരൂപതയുടെ അതിർത്തി ഗ്രാമമായ മുട്ടത്തെ സെന്റ് സെബാസ്റ്റ്യൻ ശിവഗിരി പള്ളിയിൽ 500ഓളം ഇടവ അംഗങ്ങൾ നടത്തിയ ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ മഹാജൂബിലിയുടെ വിളംബര ജാഥയും ക്രൈസ്തവ ശാക്തീകരണത്തിന്റെ മഹാസമ്മേളനവും ഇവിടെ നടക്കുകയുണ്ടായി. സുവിശേഷ വചന രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ടാബ്ലോകളും വിശുദ്ധന്മാരുടെ വേഷങ്ങൾ അണിഞ്ഞ കുട്ടികളുമെല്ലാം തെരുവീതിയിലൂടെ അവരുടെ വിശ്വാസം പ്രഘോഷിച്ച് നടക്കുമ്പോൾ അതിന് മധ്യത്തിലൂടെ വിശുദ്ധിയോടുകൂടി തന്നെ 140ഓളം കുടുംബങ്ങൾ എഴുതിയ കയ്യെഴുത്ത് ബൈബിൾ വലിയ ഭക്തിയോടും വലിയ പ്രഘോഷണത്തോടും കൂടി അവർ ഈ ഗ്രാമത്തിലെ തെരുവീതിയിലൂടെ സഞ്ചരിച്ചപ്പോൾ അതൊരു വിശ്വാസത്തിന്റെ മറ്റുലി കൊള്ളുന്ന ഒരു മനോഹരമായൊരു ദൃശ്യമായി മാറി. ക്യാമറമാൻ സന്തോഷിനോടൊപ്പം സജി ആന്റണി, shekinah news.